Hello, good morning. ഞങ്ങളങ്ങനെ ഇന്ന് ഷാർജ എയർപോർട്ടിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. വിജിയെ വിളിക്കാൻ അവരിപ്പോൾ വരും. അവർ ഇറങ്ങിയിട്ടുണ്ട്. അവർ ലഗേജ് എടുക്കാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ചേച്ചി, എന്ത് ടെൻഷൻ?
ഇതിനകത്ത് നിൽക്കുകയായിരുന്നു.
അങ്ങനെ അവരിവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിത് നമ്മുടെ ബിജി രമേശ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ ഞാൻ വീഡിയോ എടുത്തിരിക്കുക. ഓ ചേട്ടാ, അച്ഛനും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേരെ.
ഞങ്ങൾ ഇച്ചിരി താമസിച്ചെന്താ വിജയുടെ വായി
പെട്ടെന്ന് വിജിയുടെ ബാഗ്
വരാൻ താമസിച്ചു.
അപ്പം ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അച്ഛനതാ വീൽ ചെയറിലാണ്. കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ആ സെക്യൂരിറ്റിയുമായിട്ട് സംസാരിച്ചു. നിങ്ങളവിടെ എന്തോ സംശയമായിട്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് കയറിക്കോളാൻ പറഞ്ഞു. ഏ?
ഫ്രീ കിട്ടുന്നുണ്ടോ? അപ്പൊ പറഞ്ഞ പൈസ 1000 രൂപ പൈസ ഉണ്ടെങ്കിൽ.
ഓ, നമുക്കവിടെ 10, 30, 10 രൂപ കൊടുത്ത സാധനം കിട്ടും. 10, 5 ദിർഹംസ് കൊടുത്ത് ഫ്രീ സിം കിട്ടുമല്ലോ. അതിനാ ടെൻഷൻ അടിക്കണേ. എന്തിനാ മോളെ ദിനേശിനി? അച്ഛനെവിടെ? അത് കുഴപ്പമില്ല, ഓക്കേട്ടെ.
മേക്കപ്പ് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല.
ഏ?
ഞാനത് എല്ലാം കഴിഞ്ഞിട്ട് ടച്ചപ്പ് ഒക്കെ ചെയ്യാം. ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല.
ഓ, ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ സമയം കിട്ടിയില്ല. അവരെവിടായിരുന്നു? മറ്റേ പുള്ളി അറിയാവോ? ആ വണ്ടി ഞങ്ങളുടെ അച്ഛനെ വീൽ ചെയറെല്ലാം ഉണ്ടെന്ന്. എന്ത് യോഗമാണെന്ന് നോക്കിയത് ദുബായി വന്നിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇവിടെ വീഡിയോ എടുക്കുന്നത്. എന്തായി? അതെ, ഇരുട്ടാ. ബിജ്ലി ചലേ ജായേ അന്ധേരാ ഹേ അന്ധേരാ ഹൂ. നമുക്ക് പോ. കേറിയോ പുള്ളി? കേറി, കേറിയോ? കേറാം നമുക്ക്. ഏ, ആ അകത്ത് കേറണ്ടേ കൊച്ചേ? നടുക്കിരിക്കല്ലേ വിജി.
ചേച്ചി കയറി ഇവിടെ, ഞാൻ
അപ്പം ഞാൻ ഓക്കെ, ശരി, നമുക്ക് കയറാം. കയറാൻ പോവാണ് നമ്മൾ. വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഷാർജ എയർപോർട്ടിൽ ഇതാ ബിജി നടന്ന് വരുന്ന കണ്ടോ? ഇരുട്ടാണ് ഇവിടെ. സമയം 5:30 ആവുന്നതേ ഉള്ളൂ.
വളരെ ഭയങ്കര ചൂട് എന്റെ പൊന്നു.
ആ ചൂട് സഹിക്കാൻ മേലെ പുള്ളിക്കാരിക്കും ഇവിടെ കേട്ടോ. അപ്പം ഞങ്ങൾ
പക്ഷെ ഞാൻ അവിടെ കൊടുത്തു. ആ പയ്യൻ 100 രൂപ നല്ല ഹെൽപ്പ് ചെയ്തു കേട്ടോ പയ്യൻ.
എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ലല്ലേ? ഞാൻ കൊടുത്തേ.
ഇവിടുത്തെ പൈസയിൽ കൊടുക്കേണ്ടത്.
ആ, നോക്കട്ടെ.